Hello everyone, welcome back to my channel. ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് നല്ല Tasty സ്നാക്ക് തയ്യാറാക്കാം. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് പാല്, 2 മുട്ട, 2 ടീസ്പൂൺ എള്ള്, കുഴക്കാൻ ആവശ്യമായ മൈദ. ആദ്യം നമുക്ക് പച്ചരി ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ച പച്ചരി വെള്ളം വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട, ഒരു ഗ്ലാസ് പാല്, എള്ള്, നേരത്തെ പൊടിച്ചു വച്ച അരിപ്പൊടി ഇവയെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മിക്സ്ചറിലേക്ക് ആവശ്യമായ മൈദ കുറച്ച് കുറച്ചായി ചേർത്ത് കുഴച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് 4.5 കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. ഇത് നല്ല ടൈറ്റായി വരുന്നത് വരെ കുഴച്ചെടുക്കണം. മാവ് ലൂസായി പോവാൻ പാടില്ല. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്ത് കുഴച്ചെടുക്കാം. മാവ് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കനത്തിൽ പരത്തിയെടുക്കാം.
ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് ഈ മാവ് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം മാവെല്ലാം ഞാൻ ഈ ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഇതെല്ലാം നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഈ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല Tasty ആയിട്ടുള്ള സ്നാക്കാണ്. പിന്നെ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.